സാധാരണക്കാരനെ വിശ്വാസത്തിലെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് അഷ്റഫ് കോക്കൂർ. മുസ്ലിം ലീഗ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാർഡ് ഭാരവാഹികളും പ്രധാന നേതാക്കളുമായിരുന്നു കൺവെൻഷനിൽ സംബന്ധിച്ചത്. മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് കടവനാടിന്റെ അധ്യക്ഷതയിൽ അഷ്റഫ് കോക്കൂർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു മാൻഡേറ്റ് ഉണ്ട്. ജനങ്ങളുമായുള്ള സമ്പർക്കം, ജനങ്ങളുമായുള്ള ഇടപെടലുകൾ, ജനങ്ങളുടെ ആവശ്യങ്ങളോട് രാഷ്ട്രീയ പാർട്ടി എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ജനങ്ങൾ തിരിച്ചു നോക്കുന്നത്. കഴിഞ്ഞ കാലം രാഷ്ട്രീയ പ്രവർത്തന ശൈലിയല്ല ഇപ്പോൾ ഉള്ളത്. പണ്ടൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങളെ സമീപിച്ചാൽ നമുക്ക് വോട്ട് ചെയ്യുന്നവരുണ്ട്, വോട്ട് ചെയ്യാത്തവർ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ പുതിയ ജനറേഷൻ ഉൾപ്പെടെ വോട്ടർമാരായി വരുമ്പോൾ കഴിഞ്ഞൊരു കണക്ക് പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ മൊത്തം തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ടിന്റെ കുറവിൽ ഭൂരിപക്ഷവും പുതിയ തലമുറയിൽ നിന്നുള്ളവരാണ് എന്ന് ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ ആ കണക്കിലുണ്ട്. എന്തുകൊണ്ട് അങ്ങനെയെന്ന് ചോദിച്ചാൽ അവർക്ക് രാഷ്ട്രീയത്തോടോ സമൂഹത്തോടോ പ്രതിബദ്ധതയില്ല, അവർക്കതിനോട് യാതൊരു കൂറുമില്ല, അവർക്കത് അറിയേണ്ട ആവശ്യവുമില്ല. അതങ്ങനെ ഒരു തലമുറയായി മാറുകയാണ്. ആ രാഷ്ട്രീയം എന്നതിന് പറഞ്ഞുകൂടാ.
M P Nisar, U Amanulla, Kunjumon Haji, C Abdulla, Habeeb Rahman, M Fazalur Rahman, U Muneeb, K R Razak തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.